അടുത്ത് നിന്ന് ആനയെ കാണാൻ പറ്റും. നല്ല കിട്ടുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഡൽഹി യാത്രകളുടെ കാഴ്ചകളാണ് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നമ്മളെ നാലാമത്തെ ദിവസമാണ് കേട്ടോ. നാലാമത്തെ ദിവസം നമ്മൾ രാവിലെ തന്നെ രാജ്ഘട്ട് എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ അവരെ ക്വാർട്ടേഴ്സിൻ്റെ അവിടുന്ന് ജസ്റ്റ് വണ്ടി വിളിച്ചു. ഓൺലൈനായിട്ട് നമ്മൾ ബുക്ക് ചെയ്യുക കേട്ടോ ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ ബുക്ക് ചെയ്യുമ്പോൾ വണ്ടി വരും. അങ്ങനെ രാജ്ഘട്ടിലേക്ക് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹി യാത്ര കഴിഞ്ഞ് വന്നതിട്ട് എൻ്റെ സൗണ്ട് ഇതുവരെ റെഡി ആയിട്ടൊന്നുമില്ല. ഒരു രണ്ടാഴ്ചയായിപ്പോൾ വന്നിട്ട് റെഡിയായി വരുന്നതേ ഉള്ളൂ. അവിടെ നല്ല പൊല്യൂഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നല്ല തണുപ്പായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ട് മാറി വരുന്നതേ ഉള്ളൂ. പിന്നെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എഡിറ്റിങ്ങിൽ എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇൻഷോട്ട് എന്ന് പറഞ്ഞൊരു ആപ്പിലായിരുന്നു. അതിലെനിക്ക് വീഡിയോസ് കൺവേർട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഞാൻ ഓൾറെഡി ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചിട്ട് വോയിസൊക്കെ റെക്കോർഡ് ചെയ്ത് പിന്നെ കൺവേർട്ട് ചെയ്യാൻ നോക്കിയപ്പോൾ എനിക്കത് പറ്റിയില്ല. അപ്പോൾ ഏതെങ്കിലും എഡിറ്റിംഗ് ആപ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ അതെനിക്കൊന്ന് കമൻറ്റ് ബോക്സിൽ ആരെങ്കിലും ഒന്ന് പറയട്ടോ, അറിയുന്നവരുണ്ടെങ്കിൽ. ഓക്കെ, ഇതാണ് രാജ്ഘട്ട് എന്ന് പറഞ്ഞ സ്ഥലം. അപ്പം ഇവിടെ കയറുന്നതിന് മുമ്പ് നല്ല ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലാണെങ്കിൽ ഫ്രൂട്ട്സും വെള്ളവും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, കുട്ടികൾ കൂടെ ഉണ്ടായതുകൊണ്ട്. പക്ഷേ ഫ്രൂട്ട്സൊന്നും അവിടെ അലൗഡ് ആയിരുന്നില്ല. അതൊക്കെ ഞങ്ങൾ പുറത്ത് ഒഴിവാക്കിയിട്ടാണ് പിന്നെ അകത്തേക്ക് കയറി പോകുന്നത്. ഇതാണ് നമ്മളെ ഗാന്ധി ഭവൻ, ഗാന്ധി മന്ദിർ എന്നൊക്കെ പറയും. നമ്മുടെ മഹാത്മാഗാന്ധിജിയുടെ ഓർമ്മയ്ക്കായിട്ടുള്ള ഓർമ്മകൾ ഉറങ്ങുന്നൊരു സ്ഥലമാണിത്. രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി അവരൊക്കെ ഈ ഒരു പ്ലേസിൽ തന്നെ, ഇവിടെ തന്നെയാണ് കേട്ടോ, തൊട്ടടുത്തായിട്ടൊക്കെയാണ്.
എന്നോട് പോലെ കേട്ടോ. ഈ കല്യാണം കയറുന്നുള്ളൂ പിന്നെ.
ഞാൻ വീഴൂലേ? വേണ്ട വേണ്ട വേണ്ട.
അവിടുന്ന് നമ്മൾ ഇറങ്ങിയതിന് ശേഷം അതിൻ്റെ തൊട്ട് മുന്നിൽ തന്നെ ഒരു മ്യൂസിയം ഉണ്ട്. അപ്പോൾ അവിടെയും കൂടിയൊക്കെ ഒന്ന് കയറി.
ഓ, കിട്ടുവാന്നോ? അപ്പൊ കിട്ടി വെച്ചാ.
മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ശരിക്കും നല്ല നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. ഇവിടെ ഇതിൻ്റെ ഒരു കുറച്ചുള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ കാൽപാദങ്ങൾ കാണാം. അപ്പോൾ അതിനകത്ത് കയറി നിന്നാൽ നമ്മൾ ഈ കാണുന്ന ഡിസ്പ്ലേയിലുള്ള ഇത്തരം ഡിസ്പ്ലേയിലുള്ള അതിൻ്റെ സൗണ്ടുകൾ നമുക്ക് കേൾക്കാൻ കഴിയുമെന്നാണ് പറയുക കേട്ടോ, കാല് ചവിട്ടി നിന്നാൽ.
इसका आवाज सुनने के लिए फुटप्रिंट यूज कर सकते हैं। डायरेक्शन स्पीकर है, क्लियर आवाज आएगा आपको।
ഞാനത് എന്തിനാന്ന് ചോദിച്ചില്ലേനോ?
കേക്കില്ലേ? സൗണ്ട് കേക്കില്ലേ? ഓ.
അവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും പിന്നെ ഉച്ചയായിട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാനായി. പിന്നെ കേരള ഹൗസിലായിരുന്നു ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. കേരള ഹൗസിലാണ് നമ്മൾ പോയില്ലേ, സരീഷ് ചേട്ടൻ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്നാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. അപ്പോൾ ചെന്ന പാടെ തന്നെ സരീഷ് ചേട്ടൻ അവിടെ വന്ന് ഞങ്ങളെ കൂട്ടി കൊണ്ടുപോയി, ക്യാൻറ്റീനിലേക്ക് കൂട്ടി കൊണ്ടുപോയി. അവിടുന്ന് നല്ല നാടൻ ചോറും സാമ്പാറും അവിയലും നല്ല മീനൊക്കെ ആയിട്ട് ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി.
മീൻകറി.
ഭക്ഷണം കഴിച്ച് നമ്മൾ വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ ഒന്ന് മാർക്കറ്റിലേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഇന്ത്യ ഗേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്ത്യ ഗേറ്റ് എന്നൊക്കെ പറയുന്ന അവരുടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മൾ നിൽക്കുന്ന ക്വാർട്ടേഴ്സിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. ഇന്ത്യ ഗേറ്റിൽ പോയിട്ട് നമ്മൾ അധിക നേരം ഒന്നും നിന്നില്ല കേട്ടോ, അപ്പം തന്നെ പോന്നിട്ടുണ്ടായിരുന്നു. കാരണം കുറച്ച് പേരെങ്കിലും അറിഞ്ഞിട്ടുണ്ടാവും ദില്ലിയിൽ സ്ഫോടനം ഉണ്ടായുള്ളൊരു കാര്യം. അപ്പോൾ നമ്മൾ ഇന്ത്യ ഗേറ്റിൽ നിൽക്കുന്ന സമയത്താണ് ആ ഒരു സംഭവം നടക്കുന്നത്. അത് ഇവിടെ ചെങ്കോട്ടയ്ക്കടുത്താണ്. ചെങ്കോട്ടയിൽ നമ്മൾ പോകാനിരുന്നതാണ്. നമ്മൾ രാവിലെ രാജ്ഘട്ടിൽ പോയില്ലേ, അപ്പോൾ അതിൻ്റെ തൊട്ടടുത്താണ് ചെങ്കോട്ട എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയാണ് സ്ഫോടനം നടന്നത്. എന്തോ ദൈവാധീനം കൊണ്ട് ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നാട്ടിൽ നിന്നൊക്കെ എല്ലാവരും വിളിയോട് വിളിയായിരുന്നു, എന്താ എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചെത്തി. അപ്പോൾ ഡൽഹിയിലെ വിശേഷങ്ങളും കാഴ്ചകളൊന്നും ഇനിയും തീർന്നിട്ടില്ല, ഇനിയും ഒരുപാടുണ്ട്. അന്നപ്പം ഇന്നത്തേക്കിപ്പോൾ എന്തായാലും ഇത് മതി. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ടാറ്റാ.